ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള പുട്ടാണിത്. അപ്പോൾ ഇതിന് കഴിക്കാൻ പഴവും കറിയൊന്നും വേണ്ട, വെറുതെ നമുക്കങ്ങനെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിനായിട്ടൊരു മൂന്ന് carret എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് carret കഴുകി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുപൊടി എടുക്കാം നമുക്ക്. ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് പുട്ടുപൊടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം വെക്കാം. ഒന്ന് മൂടി വയ്ക്കാം. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ പൊടിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിവിടെ carret അരിഞ്ഞ സ്പൂണാണ് കേട്ടോ അത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ഇളക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ച carret കേട്ടോ, അതുകൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ക്യാരറ്റിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ടൊന്ന് പൊടിയിൽ ചേരാണ്ട്, എന്നാലാണ് ആ പുട്ടുപൊടി പുട്ടിന് ടേസ്റ്റ് കിട്ടുക. ബാക്കിയുള്ളതും കൂടി ചേർത്ത് ഒന്നും കൂടി കുഴച്ച് വെക്കാം നമുക്ക്. ഇനി നമ്മൾ ചേർക്കുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി ചേർക്കുന്നത് കൊണ്ടാണിത് പാൽപ്പുട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സ്പൂണ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു ശകലം കൂടി ചേർക്കാം. അപ്പം അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ല എല്ലായിടത്തും ഒന്ന് പിടിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. പാൽപ്പുട്ട് ഉണ്ടാക്കാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ അടിയിൽ നാളികേരമിട്ട് പുട്ടുണ്ടാക്കാം. ഈ ഒരു ഗ്ലാസ് പൊടി കൊണ്ട് നമുക്കൊരു ഏഴ് കഷ്ണം പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ പുട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കത് കുത്തിയെടുക്കാം കേട്ടോ. നല്ല കളർഫുൾ പുട്ടാണ്. അപ്പോൾ അടുത്തതും കൂടി ആയിട്ടുണ്ട്, അതും കൂടി കുത്തെടുക്കാം. അപ്പോൾ നമ്മളെ പാൽപ്പുട്ട് ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank.